എൻ്റെ പേര് Poojappura S Sreekumar. ഇതെൻ്റെ ഒരു ചെറുകഥയാണ്. കഥയുടെ പേര് വിഷം കൂടി തീരുമാനിക്കണം. ഓമനമ്മയ്ക്ക് നാലാൺമക്കൾ. രണ്ട് മക്കളുടെ വിവാഹം കഴിഞ്ഞപ്പോഴേ ഓമനയമ്മ ഉറപ്പിച്ചു, എന്താ, എന്നെ മക്കൾ നോക്കണ്ട, ഞാൻ വേറെ വഴി കണ്ടോളാം. മക്കളാണായാലും പെണ്ണായാലും വന്നു കയറുന്നവർ മനുഷ്യർ അല്ലെങ്കിൽ ആ കുടുംബം തകരും. ഓമനമ്മയുടെ കുടുംബം മുൻപ് വലിയ പണക്കാരായിരുന്നു. പഴയ ധനികർ ഭൂരിപക്ഷവും ഇന്ന് ദുരിതത്തിലാണ്. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ, അതും ഒരു കാരണമായി. ജന്മിക്കുടിയാനെന്ന കരാള ലോകം താറുമാറാക്കിയ ആ കാലം, ധാരാളം പാവങ്ങളുടെ ചോരയും കണ്ണുനീരും കുടിച്ച് കൊഴുത്ത പഴയ തലമുറ ശാപം പോലെ തകർന്നു. അതിൻ്റെ കൂടെ പഴയ തറവാടുകളും താറുമാറായി. ഓമനയമ്മ അതിൽ ഒന്നു മാത്രം. ഓമനയമ്മയുടെ ഭർത്താവ് കുടിയാന്മാരെ സ്നേഹിച്ച വ്യക്തിയാണ്. സ്വന്തം പുരയിടത്തിൽ പലയിടത്തും പലർക്കും താമസിക്കാൻ അദ്ദേഹം സ്ഥലം നൽകി. കുടിൽ കെട്ടിയവരിൽ ചിലർ കാരണവരെ കാമം കൊണ്ടും മദ്യം കൊണ്ടും നോട്ടം കൊണ്ടും ചിരി കൊണ്ടും വീർപ്പുമുട്ടിച്ചു. കാരണവർ അതിലെല്ലാം മതിവരുവോളം ഭേഷായി ആറാടി. കാമത്തിൽ തകർന്നവർ അന്നുമുണ്ട്, ഇന്നുമുണ്ട്, എന്നുമുണ്ടാകും. സൂക്ഷിക്കുക. ചവിട്ടിയ കാലിലെ മണ്ണ് വരെ ഒലിച്ചുപോയ ഒരു നാൾ, എല്ലാം തകർന്ന ഒരു നാൾ. പെരുവഴിയിൽ കാരണവർ മരിച്ച് ഉറമ്പരിച്ച് കിടന്നു. ഇന്നലെ വരെ കാമത്തിലും നോട്ടത്തിലും നോക്കിയവരാരും അപ്പോൾ തിരിഞ്ഞു നോക്കിയില്ല. കുടിയാൻ്റെ കുടിലുകളിൽ കാമമോഹലോകങ്ങൾ ആടുമ്പോഴും ഓമനമ്മ നാല് മക്കളെ പ്രസവിച്ചു. ഭർത്താവിൻ്റെ മരണശേഷം സ്വന്തം വീട് പോലും നഷ്ടപ്പെട്ട അവർ അവിടെ നിന്നും ഇറങ്ങാതെ, കുടിയാന്മാർ ഇറക്കാൻ ശ്രമിച്ചിട്ടും അവരോടെല്ലാം യുദ്ധം ചെയ്ത് ഇറങ്ങാതെ വലിയ പട നയിച്ച് ഓമനയമ്മ മക്കളെ വളർത്തി പഠിപ്പിച്ചു. മക്കളിൽ നന്മയില്ലെങ്കിൽ, വന്നു കയറുന്ന മരുമക്കളിൽ നന്മയില്ലെങ്കിൽ പെറ്റ വയറും പിറാൻ പണിയെടുത്ത പിതാവെന്ന കോമരവും ദുരിതക്കോലം തുള്ളേണ്ടി വരും. അതിന് ഒരു സംശയവുമില്ല. മക്കളുടെ വിവാഹം പൂർത്തിയായപ്പോൾ മക്കൾ തമ്മിൽ കലഹം പടർന്നു തുടർന്നു. അടിയും ഭീഷണിയും കൊടുങ്കാറ്റായി മാറി. എന്നാലും മക്കൾ തമ്മിൽ എന്തോ രഹസ്യ ചേർച്ചയില്ലേ എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട് ഓമനയമ്മയ്ക്ക്. അത് മൊത്തം പടമല്ലേ എന്നും തോന്നാറുണ്ട് ഓമനയമ്മയ്ക്ക്. ഓമനയമ്മ എല്ലാവരും കേൾക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞു, നിങ്ങളാരും എന്നെ നോക്കണ്ട, അതിനുവേണ്ടി അടിപിടി കൂടണ്ട. ശരീരം വയ്യാതെ ആകുമ്പോൾ ഞാൻ വിഷം കഴിച്ച് മരിക്കും. ഞാൻ വിഷം വാങ്ങിച്ച് രഹസ്യമായി സൂക്ഷിച്ചിട്ടുണ്ട്. ഞാൻ തീരുമാനിക്കും അത്. മക്കൾ രഹസ്യയോഗം കൂടി. വിഷം കണ്ടുപിടിക്കണം, വിഷത്തെ എടുത്ത് മാറ്റണം. മക്കളെ നോക്കാൻ അമ്മ വേണം. കൂലിക്ക് അളവയ്ക്കാൻ പറ്റത്തില്ല. തീരെ വയ്യാതെ ആകുമ്പോൾ അന്നൊന്നും ചെയ്യാം അമ്മേ, അതുവരെ നമുക്ക് വേലയ്ക്ക് വേണ്ടി അമ്മയെ വേണം. മക്കളും മക്കളും മരുമക്കളും പട്ടിയെപ്പോലെ മണം പിടിച്ചിട്ടും എലിയെപ്പോലെ തുരന്നു കയറിയിട്ടും വിഷം മാത്രം ലഭിച്ചില്ല. തീരുമാനം വിഷത്തിൻ്റെ ആയിരിക്കാം. ഓമനയമ്മ ഹാസ്യമായി ചിരികൂട്ടി മക്കളെ നോക്കി പല്ല് കാണിച്ചിരിച്ചു. നിങ്ങളുടെ മുന്നിൽ ഞാൻ തോക്കില്ല, നിങ്ങളെന്നെ നോക്കണ്ട, എനിക്ക് നോക്കാനറിയാം, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഓമനയമ്മയുടെ വെല്ലുവിളി തുടർന്നു. ദിവസങ്ങൾ ആർക്കും വേണ്ടാതെ ഓടിയ ഒരു പ്രഭാതം, വഴക്കും വയ്യാവലിയുമായി കടന്നുപോയ ഒരു പ്രഭാതം. അടുക്കളയിൽ പാത്രങ്ങൾ ശബ്ദം കേട്ടാണ് മക്കൾ ഓടി നോക്കിയത്. അമ്മ തറയിൽ കിടക്കുന്നു. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വളരെ താമസം ഉണ്ടായതിനാലും അവരുടെ രണ്ട് കാലും ഒരു കൈയും ഒരു നാവും തളർന്നു പോയിരുന്നു. കൃത്യമായി പദ്ധതി ഉണ്ടായിരുന്നിട്ടും തീരുമാനമൊക്കെ ഉറച്ചായിരുന്നിട്ടും വിഷം വാങ്ങിച്ച് സൂക്ഷിച്ചിട്ടും പക്ഷേ വിഷം കൂടി തീരുമാനിച്ചില്ല. നീണ്ട ഒൻപത് വർഷം വീടിൻ്റെ പുറകിൽ മക്കൾ കെട്ടിയ താൽക്കാലിക പുരയിൽ ആ കുടിസുമുറിയിൽ ഓമനയമ്മ തളർന്നു കിടന്നു. കയ്യും കാലുമെല്ലാം ഉണങ്ങിക്കോലമായി ഓമനയമ്മ കിടന്നു. വായിൽ നിന്നും സ്ഥിരം വിഷത്തിൻ്റെ വി വി എന്ന ശബ്ദം മാത്രം കേൾക്കുമായിരുന്നു. ആര് വന്നാലും ഓമനയമ്മ വി വി ശബ്ദമുണ്ടാക്കാം. വിഷമെവിടെ വിഷമെവിടെ എന്തായിരിക്കാം എന്ന് നമുക്ക് തോന്നാറുണ്ട്. ഓമനയമ്മ മരിക്കുമ്പോഴും മരിച്ച് തെങ്ങ് വച്ചപ്പോഴും വിഷം ആർക്കും അറിയാതെയോ എവിടെയോ ഇരുന്ന് ഉറക്കെ കൊഞ്ഞനം കാണിച്ചു പറഞ്ഞു, വിഷം കൂടി തീരുമാനിക്കണം.